എത്ത കഥ ഇതൊക്കെയാണ് മഹലല്ലേ ഗ്രൂപ്പ് ലെറ്റ് ഫോട്ടോ വരുന്നു

ഗ്രൂപ്പിലൊക്കെ മിന്നാണല്ലോ പന്ത്രണ്ട് മിന്നും അത് പോരാ ഞാൻ ഡിലീറ്റ് ആക്കിണോ നിങ്ങൾ ഇന്നിങ്ങനെ ചെയ്ത കാര്യം ഡിലീറ്റ് ഫോർ മി അപ്പൊ എനിക്കറിയോ അത് നല്ല എഡിറ്റ് ആണല്ലോ മിസ്റ്റർ മൂത്തപ്പ ചോപ്പിട്ട് ലൈക്ക് കിട്ടണോ ഇൻസ്റ്റാഗ്രാം ഫേസ്ബുക്ക് യൂട്യൂബ് അതിലൊക്കെ ആയിട്ട് ഗ്രൂപ്പ് കിട്ടിട്ട് കൈവ് ഞാൻ തെളിയിച്ചു പച്ച മൂന്ന് ഫോട്ടോ ഞാൻ വെറൈറ്റി ആയിട്ട് എഡിറ്റ് ചെയ്തു എന്നാ പച്ച കുട്ടിയുടെ കൈവ് നോക്കട്ടെ ഒന്ന് കാണിച്ചെന്നാ അങ്ങനെ മ്പുരാനെ ഇതാണ് മോഡൽ പച്ചപ്പത്തെ ആരത് ചെയ്ത് ഞാനെന്നെ ഇത് മാത്രമല്ല ഇന്നൊരു വോട്ടം കൂടിണ്ടാവ അതിന്റെ പച്ചയ്ക്ക് തുണി തന്നല്ല

തന്നെ വരാൻ കാരണം എന്താ അടിപൊളിക്ചറും നല്ല അടിപൊളി ഇൻഫ്രാസ്ട്രക്ചറും നല്ല വെൽ ക്വാളിഫൈഡ് ആയിട്ടുള്ള ടീച്ചേഴ്സ് ആണ് ഉള്ളത് അതുകൊണ്ടാണ് ഞാൻ ഇവിടെ സയൻസ് ചൂസ് ഞാനിവിടെ വെറുതെ ഒതുടന്ന ഇവിടുന്ന് പഠിച്ചു കിട്ടുന്ന വലിയ ഇൻഡസ്ട്രിയൽ സർട്ടിഫിക്കറ്റോ ഇന്റർനാഷണൽ ലെവൽ ഇവിടെ ഇവിടെ പ്രൊവൈഡ് അതുകൊണ്ടാണ് ഞാൻ ഞാൻ കോഴ്സ് എടുത്തത് തന്നെ കുൽസോ കുഞ്ഞാ ഫോം വെച്ചാ